പ്രിയരെ, ഇവളെക്കുറിച്ച് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. ഈ തിരക്കിൻ്റെ ഇടയിൽ അവൾക്ക് വേണ്ടിയിട്ട് ഓടുന്നുണ്ട്. അവളാണ് നമ്മുടെ കാർത്തുമ്പി ട്ടോ. കാർത്തുമ്പി എന്തൊരു സ്നേഹമാണെന്നറിയോ, പാവം ഒരു കൊച്ചു പെണ്ണ്, നല്ല സ്നേഹമാണ്. അതായത് പെരുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ നാട്ടിലാണ് പെരുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ കുറച്ച് താത്തന്മാർ, നല്ല കുറച്ച് 2-3 കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തെ ചുറ്റിപ്പറ്റിയിട്ട് ജീവിക്കുന്നവളാണ് കേട്ടോ. അവരെല്ലാവരും ഭക്ഷണം കൊടുക്കും. മറ്റു പലരും ആട്ടി ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വീട്ടുകാർ ആ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ട് അവൾ എന്ത് സ്നേഹത്തോടെ, കാരണം അവൾക്ക് അവരെ പറയും അവൾ പാവടാ, ഞങ്ങളെ വീട്ടിലൊരു കാവലായിട്ട് അവൾ നിൽക്കും, പുറത്തുനിന്ന് വേറെ അറിയാത്ത ആളുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഒക്കെ അത് ശ്രദ്ധിക്കും, എന്നിട്ട് ആ തണുപ്പിൽ അവിടെ എവിടെയെങ്കിലും അവൾ ഭക്ഷണം കഴിച്ച് സുഖമായി കിടക്കും. അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്താണെന്നറിയില്ല, അവൾക്ക് ഒരു തളർച്ച പറ്റി. അങ്ങനെ തളർന്നിട്ടൊരവസ്ഥയിൽ കിടക്കുമ്പോഴാണ് എന്നെ വിളിച്ചത്. ഞാൻ ഇനി CD ബാധിച്ചതാണോ എന്താ കരുതി ടെൻഷനായിപ്പോയി. പക്ഷേ എപ്പോഴോ തിരക്കിൻ്റെ ഇടയിൽ ഞാനവിടെ പോയിട്ടാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ വണ്ടി ഇടിച്ചതോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരോ ഉപദ്രവിച്ചതോ എങ്ങനെയാണെന്നറിയില്ല, നട്ടെല്ലിലെ ഞരമ്പുകൾക്ക് ചെറുതായിട്ടൊരു ക്ഷതം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നമുക്കൊരു 4 ആഴ്ച നട്ടെല്ലിൻ്റെ ആ പരിസരത്ത് അവിടെ കത്രികയായിട്ട് അമർത്തി പിടിക്കുമ്പോഴൊന്നും വേദന സെൻസ് ചെയ്യുന്നില്ല. വാലാണ് അവളുടെ മെയിൻ, വാലാട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നമുക്കൊരു 4 ഇഞ്ചക്ഷൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. ഒന്നാമത്തെ ഇഞ്ചക്ഷൻ അവിടെ തന്നെ ചെയ്തു, അവിടെ നിന്ന് ചെയ്തു. ഇനി 3 എണ്ണം കൂടി നമുക്ക് ബാക്കിയുണ്ട്, ആഴ്ചയിലാണ് ചെയ്യാനുള്ളത്. ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് അടുത്ത ഇഞ്ചക്ഷൻ. അങ്ങനെ ഞാൻ അവിടുത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് അവളെ ഞാനൊന്ന് പിടിച്ച് നിർത്തി. ഒരു കുറച്ചൊക്കെ അവൾ നിന്നു, പിന്നെ അവൾ ഇരുന്നു. ഇപ്പം 2 ദിവസം മുന്നേ ഞാൻ പോയപ്പോൾ അവളൊന്ന് നടത്താനൊക്കെ പിടിച്ച് നടത്താനൊക്കെ ശ്രമിച്ചപ്പോൾ അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ അവൾ നടക്കാൻ ശ്രമിച്ചു കേട്ടോ. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാക്കിൽ അവൾ കുറച്ച് ദിവസം ഇങ്ങനെ വയ്യാതെ അനങ്ങാതെ കിടന്നു. അപ്പോൾ പിന്നിൽ ഈച്ച വന്നിരുന്നിട്ട് ചെറുതായിട്ട് മുറിവായിട്ട് മുട്ടിട്ട് ഇച്ചിരി പുഴുവൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്തു, മരുന്നൊക്കെ വെച്ചു. അപ്പോൾ അത് നല്ല ഉണക്കുണ്ട്. അവൾ ആ വീട്ടിൽ തന്നെ ഉണ്ട്, അവിടെ അവരുടെ മുറ്റത്ത് തന്നെ സുഖമായിട്ടിരിക്കുന്നു. അവർ ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. അവൾ ഹാപ്പിയായിട്ട് അവിടെ ഉണ്ട്. അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ മാറിക്കിടക്കും. എന്തായാലും ആ വീട്ടുകാരോട് സഹകരണം അത് വലിയൊരു ഉപകാരമായി. അല്ലെങ്കിൽ ഇനിയും ഇവളേനെ എവിടെ കൊണ്ട് നിർത്തുക എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്തായാലും അവളെന്നെ പഴയ പോലെ തന്നെ അവൾ പഴയ ജീവിതത്തിലേക്ക് കാർത്തുമ്പിനെ നമുക്ക് കൊണ്ടുവരണം, നടത്തണം, അതിനുള്ള ശ്രമങ്ങളാണ്. അപ്പം ഇനി തിങ്കളാഴ്ചത്തെ ഇഞ്ചക്ഷനും കൂടി കഴിയട്ടെ. ഞാൻ ഒരു ചില ഡോഗ്സ് എന്ന് പറയുന്നത് ഇത് ഇവള് പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ്. ഇവളൊക്കെ ദത്തെടുത്ത് വളർത്തുക അല്ലെങ്കിൽ ഒരു കുടുംബത്തേക്ക് ഏറ്റെടുത്ത് വളർത്താൻ പറ്റുകയാണെങ്കിൽ അതൊരു സന്തോഷമായിരുന്നു. ഇവളൊക്കെ ഏറ്റെടുക്കാൻ അങ്ങനെ ഒരു ഫാമിലി തയ്യാറാണെങ്കിൽ ഞാൻ അവിടെ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം. നന്ദി.